പ്രിയരെ, പൊതുപരീക്ഷയിൽ ചരിത്ര വിജയം കരസ്ഥമാക്കിയ പട്ടാമ്പി കീഴായൂർ തഖ്വ മസ്ജിദ് ആൻഡ് മദ്രസയിലെ ടോപ്പ് പ്ലസ് വിജയം നേടിയ ഫാത്തിമ സനമോൾക്കും കൂടെ മറ്റു വിജയ സമ്മാനങ്ങൾ കരസ്ഥമാക്കിയ എല്ലാ വിജയികൾക്കും ഒരായിരം ആശംസകൾ നേർന്നുകൊണ്ട് പട്ടാമ്പി കീഴായൂർ തഖ്വ സ്ട്രീറ്റ് തഖ്വ മസ്ജിദ് ആൻഡ് മദ്രസ സമർപ്പിക്കുന്ന ആശംസാഗാനം.
ആ
രചന ഹംസ അംജദ്, ആലാപനം മുഫ്ലിഹ് മറ്റത്തൂർ.
ആ റിയാസിൻ്റെ കണ്ണാണ്, കണ്ണേ കാണുള്ളൂ, വേറെ ഒന്നുമില്ല എനിക്ക്. ആ എനിക്കിപ്പോൾ എൻ്റെ തലമണ്ടത്തന്നെ കൊടുക്കണം.
വിജയത്തിൻ ചരിതങ്ങൾ തുടങ്ങി വെച്ചു, പിന്നെ വിജയികൾക്കനുഗ്രഹം ഒരുക്കി വെച്ചു. പൊതുപരീക്ഷയിൽ ഞങ്ങൾ വിജയം കൊയ്തു. ഇത് തഖ്വ മദ്രസയുടെ ചരിത്ര നേട്ടം. അഭിമാനത്താൽ ഞങ്ങൾ നേർന്നിടുന്നു പ്രിയ ഫാത്തിമ സന മോൾക്കയനുഗ്രഹങ്ങൾ.
നിങ്ങളാ യൂനിസിനൊന്നും കാട്ടല്ലോ കേട്ടോ. ഇനി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കോളി.
വിജയത്തിൻ ചരിതങ്ങൾ തുടങ്ങി വെച്ചു, പിന്നെ വിജയികൾക്കനുഗ്രഹം ഒരുക്കി വെച്ചു.
ആ ഇനി ഒരാൾക്കാർ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കോളി.
തഖ്വ മസ്ജിദാൻ മദ്രസക്കായി ഉയിർ കൊടുത്ത മുഖ്യ കാര്യദർശി മുഹമ്മദ് കോയ ഹാജിയും
ആ ആ ഇനി മതി മതി, ഇനി മെല്ലെ പോയിക്കോളി. എന്നാൽ
C V M Hanifa Faizy പ്രസിഡന്റോരും സെക്രട്ടറിയാ മുഹമ്മദ് ഫരീദവരും കാരുണ്യത്തിൻ സഹായങ്ങൾ ചൊരിയുന്നോരാ വിദേശത്തുള്ള നന്മയുള്ള സയ്യിദന്മാരെ, കാരുണ്യത്തിൻ സഹായങ്ങൾ ചൊരിയുന്നോരാ വിദേശത്തുള്ള നന്മയുള്ള സയ്യിദന്മാരെ.
ആ നേരം വിളിച്ചു. ആ ഈ ആദ്യമൊക്കെ കണ്ടില്ലേ? ആ ആ ആ. എനിക്ക്.
വിജയത്തിൻ ചരിതങ്ങൾ തുടങ്ങി വെച്ചു, പിന്നെ വിജയികൾക്കനുഗ്രഹം ഒരുക്കി വെച്ചു. പൊതുപരി.